വചനമൊഴി ഒക്ടോബർ രണ്ട്. വചനഭാഗം ശ്ലീഹന്മാരുടെ നടപടി പന്ത്രണ്ട് ആറ് പതിനൊന്ന്, മത്തായിയുടെ സുവിശേഷം പതിനെട്ട് പത്ത് പതിനാല്. കാവൽ ദൂതന്മാരുടെ തിരുനാൾ ദിനമായ ഇന്ന് തിരുവചനത്തിൽ നിന്ന് ശ്രവിക്കുന്നത് ഓരോ വ്യക്തിക്കും കൂട്ടായി ഒരു ദൂതൻ ഉണ്ട് എന്ന കാര്യമാണ്. ഈ ചെറിയവരിൽ ഒരുവനെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, കാരണം സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം സദാ ദർശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വചനത്തെ തുടർന്ന് കാണാതായ ആടിനെ കണ്ടെത്തുന്നതിൻ്റെ ഉപമ പറഞ്ഞതിന് ശേഷം ഈശോ തുടരുന്നു, ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതമല്ല. ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നതിന് മനസാക്ഷിയുടെ സ്വരമായി ഓരോരുത്തർക്കും കാവലായി ദൈവം നൽകിയിരിക്കുന്ന കാവൽ മാലാഖമാരെ അനുസ്മരിച്ച് ഇന്ന് പ്രാർത്ഥിക്കാം. വഴിതെറ്റിപ്പോകാതെ, നഷ്ടപ്പെട്ടു പോകാതെ നേരായ വഴിയിൽ ജീവിക്കുന്നതിന് ദൈവത്തിൻ്റെ സ്വരം, ദൈവത്തിൻ്റെ വചനം ശ്രവിച്ച് ജീവിതത്തെ വിശുദ്ധമായി മുന്നോട്ട് നയിക്കുന്നതിന് നമുക്ക് പരിശ്രമിക്കാം. കാരാഗൃഹത്തിൽ കഴിഞ്ഞിരുന്ന പത്രോസ് ശ്ലീഹ ദൂതന്റെ സ്വരത്തിന് ചെവി കൊടുത്ത് വിമോചിതനാകുന്ന സംഭവമാണ് ശ്ലീഹന്മാരുടെ പ്രവർത്തനത്തിൽ നിന്നുമുള്ള ലേഖന വായനയിൽ ശ്രവിക്കുന്നത്. ദൈവഹിതമനുസരിച്ച് വ്യാപി വ്യാപരിക്കുന്നതിന് ദൂതൻ നൽകുന്ന മനസാക്ഷിയുടെ സ്വരം തിരിച്ചറിയുന്നതിനും വിശുദ്ധിയിൽ ജീവിക്കുന്നതിനും അപകടങ്ങളിൽ വീഴാതിരിക്കുന്നതിനുമുള്ള ദൈവകൃപയ്ക്കായി കാവൽ മാലാഖമാരോട് പ്രാർത്ഥിക്കാം. വിശുദ്ധിയിൽ വളരുന്നതിനും വിശ്വസ്തയോടെ ജീവിക്കുന്നതിനും ദൈവത്തിൻ്റെ കൃപ നമുക്ക് യാചിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.